ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്,
അപ്പോ ഇന്ന് നമ്മള് താരം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാണ് മുല്ലങ്കി എന്നാണ് ഇതിന്റെ പേര്.
അപ്പൊ ഗായ്സ്, നമ്മള് ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങട്ടെ.
അതെ, ഞങ്ങൾ ഇന്ന് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്.
അതെ, നമ്മൾ ഇന്ന് ജ്യൂസ് ആണ് ഉണ്ടാക്കുന്നത്.
ഈ ഇലനെ കൊണ്ട് വറവലുണ്ടാക്കാം ഗൈസ്. ഈ ഇല നമുക്ക് കറിക്കും ഉപയോഗിക്കാം. ഇതിന്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ vitamin C, iron,
folic acid,
five five
ഫൈയല്ല fibre.
Five.
അപ്പോ ഇതൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ. ഈ ഇലയുടേതാണ്, അല്ലാണ്ട് ഈ മുല്ലങ്കിയുടേതല്ല. ഈ മുല്ലങ്കിയുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ കുടല് ആരോഗ്യത്തിന് നല്ലതാണ്, പിന്നെ പ്രമേഹം നിയന്ത്രിക്കും. എന്തെല്ലാം അറിയാണ് ഇനിയോറ.
മൂത്രശുദ്ധിക്ക് നല്ലതാണ്, പൊട്ടാസ്യമുണ്ട്, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നുണ്ട്,
അതുപോലെ ഇത് മഞ്ഞപ്പിത്തത്തിന് നല്ലതാണ്.
മുടിക്ക് മൊഞ്ചു വെക്കും, മുടിക്ക് മുഖത്തിന് നല്ലതാണ്.
മുഖല്ല, മുടിക്കും ചർമ്മത്തിനും നല്ലതാണ്.
ദഹനം മെച്ചപ്പെടുത്തുന്നു.
അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരാ ആളാണിത്.
ഇതിന് ഇംഗ്ലീഷിൽ പറയാന് radish.
ഇതിനാരും നിസ്സാര ഇതാരും നിസാ നിസാര കാര്യാക്കരുത്.
കേരളത്തിൽ പോയുണ്ട്.
കൽക്കണ്ടക്കണിയാണ് കണ്ടപ്പോ തൊട്ടെന്റെ
കിടുങ്ങാറ്റാണ് വന്ന് വീശിയത്.
ഇത്രയും ഗുണമുള്ള മുള്ളങ്കിയുടെ ജ്യൂസ് നമുക്ക് ഉണ്ടാക്കിയാലോ?
ഇത്രയും ഗുണമുള്ള ഈ മുല്ലങ്കിയുടെ ജ്യൂസ് നമുക്ക് ഉണ്ടാക്കിയാലോ? വരൂ, അപ്പൊ നമുക്കിതിന്റെ തോല് കളഞ്ഞെടുക്കാം.
വരൂ.
പിള്ളേറിനെ കൊണ്ടാ കളയുന്നത്. സാധാരണ കക്കിരിയും ക്യാരറ്റിലും നമ്മൾ തോലല്ലേ, അതേപോലെ തന്നെ ഇതും.
നമുക്ക് ക്യാരറ്റ് ഇഷ്ടം.
അനക്കും കേരളത്തിട്ടാ.
ഉം മുയലുകൾക്ക് പിന്നെ അതെല്ലാം ഇഷ്ടപ്പെടും അല്ല ഗൈസ്?
അതെല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷെ
എന്റെ ചാനൽ പറഞ്ഞു, മാഗിന്റെ ചാനൽ കാണാത്തവര് പോയി കാണണേ.
മാഗി ചാനലാ? അതേതെങ്കിലും ചാനല്
മാഗി ഉണ്ടാക്കുന്ന ചാനലില്ലേ അത്,
ചാനലോ വീഡിയോ?
ആ വീഡിയോ.
നൂഡിൽസ് മിനിയേച്ചർ. ആ അതെ, ആ ഞങ്ങൾ മിനിയേച്ചർ കുക്കിങ്ങും ചെയ്യുന്നുണ്ട്, ലൈഫ് ലൈഫ് സ്റ്റൈല് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്.
ലൈഫ് സ്റ്റൈൽ അല്ല, ലൈഫ് സ്റ്റൈല്,
ആ അതന്നെ. പിന്നെ ഒരുപാട് മെയിനായിട്ടുള്ള കുക്കിംഗ് ഉണ്ട്, പിന്നെ ഒരുപാട് ഗുണങ്ങളേറിയ കുക്കിംഗ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.
ഗുണങ്ങളുള്ള കുക്കിംഗ്. സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം,
എല്ലാം ചെയ്യണം.
സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.
ലൈക്കും ഷെയറും.
തോല് വലിച്ചിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യും.
ഇതിൻ്റെ മേലത്തെ ഇലയില്ലേ, അത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പോയി വാഷ് ചെയ്ത് തരൂ.
ആ radish radish.
വാഷ് ചെയ്തിട്ടില്ല, വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം.
ലൈക്ക് ചെയ്യണേ,
ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
കൽക്കണ്ടക്കനിയാ നിന്നെ കണ്ടപ്പോ തൊട്ടെൻ്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്.
നല്ല മോഡിഫൈ കേട്ടാ. അപ്പൊ ജ്യൂസിന് വേണ്ടത് ഇതാ.
ജ്യൂസിന് വേണ്ട സാധനങ്ങളാണ് ഇത്.
ജ്യൂസിന് വേണ്ടത്
എന്നാ പുതിന, പിന്നെ ചെറുനാരങ്ങ, ഇഞ്ചി.
ഇഞ്ചിയുണ്ട്.
ഇഞ്ചി കൊടുത്തു. ആ ഇതാ ആ ഇട്ടോട്ടി
ഇതാ ഇഞ്ചി ഇട്ടിട്ടുണ്ട്.
ഇതാ ഇടുന്നു. ചിങ്കി അതിൻ്റെ അകത്ത് കുറച്ച് പടക്കെല്ലാം ഉണ്ട്, അതിങ്ങെടുക്കട്ടെ.
ഹന്ന അങ്ങനെയല്ല ഇടണ്ടേ. അപ്പൊ നമ്മൾ റാഡിഷിന്റെ പരം പുതിനയില, ഇഞ്ചി എന്നിവ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുനാരങ്ങയുടെ നീര് പിഴിയാം.
അപ്പൊ നമുക്ക് വെള്ളം ഒഴിക്കാം.
അങ്ങനെ വെക്കുന്നത്. ആ
ഇനി നമുക്ക് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് തരാം.
മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം.
നമുക്ക് ജ്യൂസ് ഒഴിക്കാം.
അപ്പൊ ഗായ്സ്, നമ്മളിത് അരിച്ചെടുത്ത്
അപ്പോ ഗൈസ്, നമ്മൾ ഇത് അരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മധുരം വേണ്ടേ?
നമുക്ക് മധുരം വേണ്ടേ?
മധുരം ഇട്ടിട്ടില്ലല്ലോ.
മധുരം ഇട്ടിട്ടില്ലല്ലോ.
അതിന് നമ്മൾ തേനാണ് ഒഴിക്കേണ്ടത്.
ഇതാ തേന്, ഹണി ഹണി.
ഹണി
ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോണം.
മടുത്തത്തേത് മീശാക്ക്. ഹണി നല്ല ടേസ്റ്റ് ഉണ്ടാ.
Thanks പറയുക. മധുരം വേണ്ടുന്നവരഴിച്ചാ മതി.
അല്ലാത്തവരങ്ങ് വലിച്ചു കുടിച്ചോ. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതാ എടുത്ത.
നമ്മൾ വലിയൊരു ടേസ്റ്റ് അത്ര ഒരു ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്കും നല്ല ടേസ്റ്റ്.
നമ്മള് ആരോഗ്യപരമായിട്ട് തന്നെയാണ് ഉപയോഗിച്ചത്. പഞ്ചസാര വരെ ഉപയോഗിക്കാണ്ട് നമ്മൾ ഹണിയാണ് ഒഴിച്ചത്. എന്നാലും വലിയൊരു മോശമൊന്നുമില്ല, ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
മഴയൊക്കെ ഉണ്ട്.
ചിലയാൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് ഫസ്റ്റ് ടൈം ഹണി ചേർക്കാത്ത നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഹണി ചേർത്തര അത്ര ഇഷ്ടമായിട്ടില്ല.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിന?
നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിന?
ഈ ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണേ.
മൂത്രത്തിന്റെ ശുദ്ധിക്കായാലും പ്രമേഹത്തിനായാലും മഞ്ഞപ്പിത്തത്തിനായാലും ഒക്കെ ഗുണമുള്ള ഒരു സാധനമാണ് ഈ മുള്ളങ്കി. അതുകൊണ്ട് നിങ്ങൾ അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്യണേ. ജ്യൂസാക്കി കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye, thank you for watching.
Thank you, bye. Thank you for watching. Bye bye.